ഗൈസ്, നമ്മുടെ ഫിഷിങ് ആരംഭിക്കാൻ പോട്ടാ. നല്ല അടിപൊളി ഒരു സ്പോട്ടിലാണ് എത്തിക്കുന്നത്. അവിടെ ദേ ടില്ലറൊക്കെ അടിച്ച് സെറ്റാക്കുന്നുണ്ട് പാടം. ഇത് ഇവിടെ എന്തായാലും വെള്ളം വരണൊരു ചാലാട്ടത്. മീനടിക്കാൻ ചാൻസ് ഉണ്ട്. അവിടെ എന്തോ ഒന്ന് പോയില്ലല്ലേ ഒരെണ്ണം?
വന്നാ? അയ്യോടാ, ചണ്ടി പുറത്തടാ, പിടിക്കടാ പിടിക്കടാ പിടിക്കടാ. എന്താ വന്നില്ലേ?
ഗൈസ്, നമുക്ക് ചെക്കനെ അടിപൊളി ഒരു വരൽ കയറ്റുന്നുണ്ട്. നോട്ടെ, ഏതുകൊണ്ട് അടിച്ചാണ്? ഗൈസ്, ബ്രാവോരെ പാണ്ടേട്ടാ അടിച്ച് അണ്ണാക്കിൽ കയറ്റിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, മീഡിയം സൈസ്. നിലത്തേക്കില്ല ഉരുവ്. നല്ല അടിപൊളി പ്ലേസിലോട്ടാ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ചാല് വരുന്നുണ്ട് കണ്ട. നല്ല മീനെ നന്നായിട്ട് മീനുകളെ ആക്റ്റീവ് ചെയ്ത് നിൽക്കാട്ടാ. കുറേ നേരമായി അവൻ ഊരി പോണത്. ഇപ്പോഴാണ് നമ്മ കിട്ടിയത്. നമ്മുടെ ബ്രാവോരെ പാണ്ടയുടെ അടിച്ച് കയറ്റിയത്. നമ്മുടെ സ്റ്റിക്ക് പിന്നെ അറിയാലോ, ബ്ലൂ പ്ലെയർ കേട്ടോ ബ്രാവോടെ. ലോരി ഓ സീൻ അടിച്ച് അണ്ണാക്കിൽ കയറ്റിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കാണിക്ക്. എന്നിട്ട് അങ്ങനെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ?
പൊക്ക്, വെറുതെ പൊക്ക്. ആ തന്നെ.
വിട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
വെട്ടിയതല്ലേ, ഫ്രോഗ് കറക്റ്റ് ആവില്ല എനിക്കറിയാം, എന്നാലും വെറുതെ പറഞ്ഞാ.
അവനെ പിടിക്കണം, അവനെ പിടിക്കണം. അവന് പക്ഷെ പേടിയുണ്ട് കേട്ടാ. വാശി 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 വാശി. വാവ്, നോക്കി നോക്കി നോക്കി, അവിടെ അടിക്കണോട്ടാ. കണ്ടാ പേടി. പോടാ. ഏ സ്റ്റിക്ക് താത്തല്ലടാ, ലൂസാവില്ലുള്ളൂ വട്ടുടിയെ.
അടി കിടിലൻ സാധനം, കിടിലൻ സാധനം ഗായ്സ്, ഒന്നും പറയാനില്ലേ. നല്ല അടിപൊളി സാധനം, നല്ല മഞ്ഞ കളർ കേട്ടോ ബ്രാല്. ഇത് നാടനാണോ അതോ വിയറ്റ്നാമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
നാടനാണ്, നാടനാണ്.
നാടനാന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വിയറ്റ്നാമിനൊരു പച്ച ഷെയ്ഡ് വരാറുണ്ട്. കണ്ടില്ലേ ഗായ്സ്? അപ്പോൾ നമുക്കൊരു അടിപൊളി വരാൽ കിട്ടി കേട്ടോ. നമ്മൾ സ്ട്രൈക്ക് എടുക്കാൻ പറ്റില്ല. കണ്ടില്ലേ ചിമട്ട സാധനം. ഇത് നമ്മുടെ വിയറ്റ്നാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി വിയറ്റ്നാം വരാൽ സൈസ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. കണ്ടില്ലേ അവൻ്റെ സൈസ് കണ്ടില്ലേ? മിനിമം 1 kg കാണും കേട്ടോ. കേട്ടോ കിട്ടില്ല സാധനം. എനിക്ക് പിടിച്ചേ ഗായ്സ്, ഒരു അടിപൊളി സാധനം കിട്ടി കേട്ടോ. അങ്ങോട്ടാ അങ്ങോട്ട് കയറ്റിട്ട് കയറ്റിട്ട്. ഓ ബ്രാവോരെ പാണ്ട കേട്ടോ അകത്ത് കയറ്റിന്ന്. സ്റ്റിക്കാക്കി പിടിച്ച സ്റ്റിക്കിൻ്റെ കടഭാഗം വെച്ച് പിടിക്കുക. ഇങ്ങനെ നേരെ പിടിക്കറാ, കട ഇങ്ങനെ പിടിക്കറാ. അതിൻ്റെ ഇതറിയാനാ, ഹെൽപ്പറിയാനാ.
വലിപ്പറയാനാ വലിപ്പം.
ഏയ് അങ്ങോട്ടാ. ആ
ഞാനല്ലത്.
ബ്രാല
നോക്കിയേ.
ബ്രാല.
ആ വളർത്തണല്ലേ.
ഉണ്ടോ? അടിപൊളി സാധനം കേട്ടോ. നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് കിട്ടിയ വരാലോ കേട്ടോ. നമുക്ക് കുറച്ചൊന്നും നമുക്ക് സ്ട്രൈക്ക് കിട്ടിയില്ല, എന്നാലും കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കിട്ടില്ല വരാലോ കേട്ടോ. വിയറ്റ്നാമുണ്ട് നാടനുണ്ട് കേട്ടോ. അതാണ് നിൻ്റെ വരാൽ, എനിക്കറിയാം.
ആടാ, അതിനുണ്ട് മീൻ പൊളി സാധനല്ലേ? പെട മീനല്ലേ? എന്നിട്ട് പേര് അതിന്റെ?
പിടിച്ചേ.
വരാല.
പിടിക്ക്.